എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ സ്നേഹത്തിൽ സത്യമുണ്ടോ എന്നതിനെക്കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് നിങ്ങളൊരു ഫയൽ തിരഞ്ഞെടുത്തതിന് ശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ചിത്രശലഭത്തെ പൈലായി തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തിയുടെ സ്നേഹത്തിൽ സത്യമുണ്ടോ? ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയാണ്. ജീവിതത്തെ വളരെ ചെറിയ കാഴ്ചയോടുകൂടി കാണുന്ന ഒരു വ്യക്തിയാണ്. ദൂരക്കാഴ്ചയില്ലാതെ കാണുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ ജീവിതവും അതുപോലെ തന്നെയാണ്. ദൂരക്കാഴ്ചയില്ലാതെ കടന്നു പോകുന്ന ഒരു ജീവിതമാണ്. ഒന്നിനെക്കുറിച്ചും കൃത്യമായി ധാരണയോ മുൻ കൂട്ടിയുള്ള തീരുമാനങ്ങളോ ഇല്ല. ജീവിതം അങ്ങോട്ട് ജീവിക്കും, തീരുമ്പോൾ തീരും എന്നുള്ള ഒരു ധാരണയാണ്, അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാടാണ്. എപ്പോഴും ഒന്നിനു വേണ്ടിയും കാത്തു നിൽക്കാറില്ല, ഒന്നിനു വേണ്ടിയും ശ്രമിക്കാറുമില്ല ഒരു പരിധി വിട്ട്. ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും അതിൻ്റെ വഴിക്ക് വഴിയായി നടന്നുകൊള്ളും, താൻ തൻ്റെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ള ഒരു സമീപനവുമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇരുളടഞ്ഞ ഒരു ജീവിതമാണ്, കണ്ണടച്ച ഒരു ജീവിതമാണ്. ഒന്നും ശ്രദ്ധിക്കുന്നില്ല, ഒന്നും മനസ്സിലാക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും അതിൻ്റെ വഴിക്ക് വഴിയായിട്ട് സംഭവിക്കുമ്പോൾ സംഭവിക്കുക എന്നല്ലാതെ ഒരു ചിന്തയില്ല. ജീവിതത്തെ മുഴുവനായിട്ട് ആസ്വദിക്കാൻ വെമ്പൽ കൊള്ളുന്ന നിൽക്കുന്നൊരു മനസ്സാണ്. ജീവിതം ആസ്വദിക്കുക, ജീവിതത്തിൽ മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. ജീവിതത്തിൽ ഓരോ ഘട്ടത്തിലും ജീവിതത്തിലെ ആസ്വാദനം കൊണ്ട് ജീവിതത്തെ മൂടുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. ഒരിക്കലും ഒരു കാര്യത്തിനും സമയം നീക്കി വെക്കുകയോ സമയമെടുത്ത് കൃത്യമായി ചെയ്യുകയോ അങ്ങനെ ഒരു ധാരണയൊന്നുമില്ല. അതുപോലെ തന്നെയാണ് നിങ്ങളെ ഇഷ്ടപ്പെട്ട നിങ്ങളോടുള്ള പ്രണയത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഒരു ചിന്തയ്ക്ക് പ്രണയിക്കുക, ഒരു ചിന്തയിൽ പ്രണയിച്ചുകൊണ്ട് കണ്ണടച്ച് മുന്നോട്ട് പോവുക, ആളുകൾ എന്ത് ചിന്തിക്കുന്നു, മറ്റുള്ളവരെന്ത് പറയുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും യാതൊരു ചിന്തയുമില്ല. ജീവിതത്തിൽ തനിക്ക് തോന്നുന്നത് ഓരോ സമയത്തും പ്രവർത്തിക്കുക, അതിൻ്റെ നഷ്ടങ്ങൾ ന്യായാന്യായങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. മറ്റുള്ളവർ ഈ വ്യക്തിയെ ഒരു ആയുധമാക്കി കൊണ്ട് നടക്കാറുണ്ട്. മറ്റുള്ളവരുടെ വാക്ക് ന്യായാന്യായങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ, അതിൻ്റെ വരും വരായികളെക്കുറിച്ച് ചിന്തിക്കാതെ അവർ പറയുന്ന പ്രകാരം നടത്തും. അവസാനം അവരൊക്കെ ചതിക്കുമ്പോൾ, ഒറ്റപ്പെടുമ്പോൾ കുറ്റപ്പെടുത്താൻ മുമ്പന്തിയിൽ അവരുണ്ടാവും. അല്ലെങ്കിൽ അപ്പോൾ അവർ പറഞ്ഞിട്ടാണ് ചെയ്തതെന്നോ, അവരാണ് ഇദ്ദേഹത്തെ അല്ലെങ്കിൽ ഇവരെ ഈ കാര്യത്തിലേക്ക് തള്ളിവിട്ടതെന്നുള്ള ചിന്തയൊന്നും പിന്നെ ഉണ്ടാവില്ല. അങ്ങനെ ചതിക്കുഴികളിൽ ഒരുപാട് വീണുപോയൊരു വ്യക്തിയാണ്. ആർക്കും വഞ്ചിക്കാനും ആർക്കും യഥാസമയം പറ്റിക്കാനും കഴിയുന്ന ഒരു വ്യക്തിയാണ് ഈ വ്യക്തി എന്നുള്ളതാണ്. മനസ്സിൻ്റെ ശുദ്ധതയാണ്. ആര് പറയുന്നതും വിശ്വസിക്കും. അതിലെ തെറ്റേത് ശരിയേത് എന്ന് ചിന്തിക്കാതെ ജീവിതത്തിൽ അങ്ങനെ ചിന്തിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് നിങ്ങൾക്കൊപ്പം സമീപനങ്ങൾ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ സ്നേഹിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളും. സ്നേഹിക്കുന്നവരോട് അത്രത്തോളം ഇഷ്ടമാണ്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെക്കുന്നവരാണ്. അവരുടെ ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും എല്ലാ ഇതിലും ഒരു സ്നേഹത്തോടെ അവരെ സഹായിക്കുന്നവരായിട്ട് ആരും സാധാരണ രീതിയിൽ ഉണ്ടാവാറില്ല. അവർ എല്ലാവർക്കും വേണ്ടി സഹായം ചെയ്യും. ഇപ്പൊ നിങ്ങൾക്ക് സഹായം ചെയ്യും, മറ്റുള്ളവർക്ക് സഹായം ചെയ്യും. പക്ഷെ അവർക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ ഈ പറഞ്ഞ ഒരാളും ഉണ്ടാകില്ല എന്നുള്ളതാണ്. സഹായം മേടിച്ചു പോയ ആളുകളോട് നിങ്ങളെ ഞാൻ നിങ്ങൾക്ക് പ്രതിസന്ധി ഉണ്ടായപ്പോൾ സഹായിച്ചില്ലേ എന്ന് ചോദിച്ചാൽ അതിന് ഞങ്ങൾ ആരെങ്കിലും ഇദ്ദേഹത്തോട് സഹായിക്കാൻ പറഞ്ഞു എന്നുള്ള രീതിയിലുള്ള ന്യായാന്യായങ്ങൾ പറഞ്ഞ് അവരൊക്കെ പിന്മാറും. നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ സ്നേഹത്തിൽ സത്യമുണ്ടോ എന്ന് വെച്ചാൽ സത്യമുണ്ട്. നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു. പക്ഷെ ഒരു ന്യൂനത എന്ന് പറയുന്നത് വേറെ ആരെങ്കിലും വന്നുകൊണ്ട് ഏതെങ്കിലും കളവായിട്ടൊരു കാര്യം പറഞ്ഞാൽ പോലും അത് വിശ്വസിച്ച് അവരെയും സഹായിക്കും. അപ്പോൾ ആരെയും സഹായിക്കുകയും ആർക്കും സേവനം ചെയ്യാനായിട്ടുള്ള മനോഗതിയുള്ള ഒട്ടും ചിന്തിക്കാത്തൊരു വ്യക്തിയാണ്. സ്നേഹമുണ്ട്. നിങ്ങൾ മാത്രം ആ വ്യക്തിയെ വഞ്ചിക്കുന്നില്ല. അത് ആ വ്യക്തി ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ആ വ്യക്തി സ്നേഹിക്കും. കാരണം പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആ വ്യക്തി അതല്ലെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത് ആ വ്യക്തി കണ്ടെത്തുന്നുണ്ടാവും. ഏതായാലും ആ വ്യക്തിയുടെ സ്നേഹത്തിൽ സത്യമുണ്ട്. പക്ഷെ ഒന്നും ജീവിതത്തിൽ ഭാവിയിലേക്ക് വേണ്ടി കരുതി വെക്കുന്നില്ല. അതാണ് ആ വ്യക്തിയുടെ ഒരു ന്യൂനത. അതായിട്ട് യുണിക്കോൺ കുതിരയെ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. സ്വപ്നം കാണുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. ഒന്നും യാഥാർത്ഥ്യമില്ല, യാഥാർത്ഥ്യബോധം വളരെ കുറവാണ്. സ്വപ്നം കണ്ട് നടക്കുക, ഒരു സ്വപ്നത്തിന് ശേഷം മറ്റൊരു സ്വപ്നം കാണുക, അതിനുശേഷം വേറൊരു സ്വപ്നം കാണുക, എന്നും സ്വപ്നമയമായൊരു ജീവിതവുമായിട്ട് മുന്നോട്ട് പോവുക. ഒരിക്കലും മറ്റൊന്നിനെ കാണുന്നതിനോ മറ്റൊന്നിനെ കേൾക്കുന്നതിനോ ഒന്നും ഒരു താല്പര്യമില്ല. ജീവിതത്തിൽ ഉടനീളം സ്വപ്നം കണ്ട് മുന്നോട്ട് പോവുക. സ്വപ്നം പോലെ ജീവിതം ഉണ്ടാകുമെന്നാണ് ഈ വ്യക്തി കരുതുന്നത്. പക്ഷെ പലപ്പോഴും അത് യാഥാർത്ഥ്യമാകണമെന്നില്ല. ഈ ലോകത്ത് ആരും കണ്ട സ്വപ്നം മുഴുവനായിട്ട് സത്യമായിട്ടില്ല, യാഥാർത്ഥ്യമായിട്ടില്ല. അത് ഈ വ്യക്തിക്കും ബാധകമാണ്. എല്ലാവർക്കും ബാധകമായതുപോലെ ഈ വ്യക്തിക്കും ബാധകമാണ്. ഏതായാലും ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുപോകുന്നൊരു വ്യക്തിയാണ്. അതിലൊരു സ്വപ്നമാണ് നിങ്ങളോടുള്ള സ്നേഹം. നിങ്ങളോടൊത്തുള്ള ഒരുമിച്ച് ജീവിതം ഈ വ്യക്തി യഥാർത്ഥത്തിൽ കൃത്യമായി ആഗ്രഹിക്കുന്നുണ്ട്. എന്നെന്നും നിങ്ങളോട് ഒത്ത് ജീവിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലെയും തരണം ചെയ്ത് എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് പോസിറ്റീവായിട്ട് നിങ്ങൾക്കൊപ്പം ജീവിക്കാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. പലപ്പോഴും സ്വപ്ന ലോകത്താണ്, അത് ഈ വ്യക്തിയുടെ ഒരു ന്യൂനതയാണ്. എന്നെന്നും സ്വപ്ന ലോകത്താണ്. യാഥാർത്ഥ്യ ബോധവും ദുഃഖവും ജീവിതത്തിലെ തിരിച്ചടികളും വെല്ലുവിളികളൊക്കെ നേരിടുമ്പോൾ ആകെ മാനസികമായിട്ട് തകർന്നു പോകുന്ന ഒരു മനസ്സ് ഈ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ജീവിതത്തിൽ തോറ്റുപോയോ എന്നുള്ള ചിന്ത അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ട്സ് എപ്പോഴും വ്യക്തിയുടെ മനസ്സിൽ വരാറുണ്ട്. ആരെയും പറ്റിക്കാനോ വഞ്ചിക്കാനോ ചതിക്കാനോ അറിയില്ല. എല്ലാത്തിനോടും പോസിറ്റീവായിട്ട് പ്രതികരിക്കുകയും എല്ലാവർക്കും നന്മയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിതം നയിക്കാനാണ് ഈ വ്യക്തിക്ക് ഇഷ്ടം. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് ഈ വ്യക്തിക്ക് നിങ്ങളുടെ സാന്നിധ്യവും സാമീപ്യവും ആവശ്യമാണ്. കാരണം നിങ്ങളെ വളരെ പോസിറ്റീവായിട്ട് ഈ വ്യക്തി കാണുന്നുണ്ട്. നിങ്ങൾ ഈ വ്യക്തിക്കൊരു പ്രചോദനമാവുന്നുണ്ട്, പോസിറ്റീവ് എനർജി വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിത ശൈലിയും നിങ്ങളുടെ ജീവിത രീതിയും എന്തെന്നില്ലാതെ ഈ വ്യക്തിയെ ആകർഷിക്കുന്നുണ്ടെന്നുള്ളതാണ്. നിങ്ങളെ അനുകരിക്കാൻ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ബന്ധം തുടങ്ങിയപ്പോൾ പോസിറ്റീവ് എനർജി വന്നപ്പോൾ സ്വപ്നങ്ങളുടെയും കാൽപ്പനികമായ ലോകത്തു നിന്ന് ഉണർന്നു യാഥാർത്ഥ്യങ്ങളുടെ ലോകത്തേക്ക് ഈ വ്യക്തി സഞ്ചരിക്കുന്നുണ്ട്. അത് ഈ വ്യക്തിക്ക് ഏറ്റവും നല്ലൊരു പ്രചോദനമായിട്ട് മാറും. കാരണം ഇതുവരെ ഈ വ്യക്തിയെ പലരും അവഗണിച്ചിട്ടുണ്ട്. അവൻ അല്ലെങ്കിൽ അവൾ നടക്കുന്നതൊന്നുമല്ല പറയുന്നത്, ഏതോ ഒരു ലോകത്താണ്, പറയുന്നതല്ല കേൾക്കുന്നത്, കേൾക്കുന്നതല്ല പറയുന്നത്. അങ്ങനെയുള്ളൊരു സമീപനം നിങ്ങളോട് ഒരുപാട് പേർ കാണിച്ചിരുന്നു. ആദ്യമായിട്ട് നിങ്ങളെ ഒരാൾ സ്നേഹിക്കുന്നു, ആദ്യമായിട്ട് നിങ്ങളെ ഒരാൾ അംഗീകരിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്തു തരാനും നിങ്ങൾക്ക് വേണ്ടി ചില കാര്യങ്ങളിൽ സഹായിക്കാനൊക്കെ ആയിട്ട് ഈ വ്യക്തി ഉണ്ടാവുകയും ചെയ്യും. ആദ്യമായിട്ട് ഈ വ്യക്തി ഒരാളോട് കമ്മിറ്റ്മെൻറ്റ് കാണിക്കുകയാണെങ്കിൽ അത് നിങ്ങളോടായിരിക്കും, യാഥാർത്ഥ്യ ബോധത്തോടെ. അങ്ങനെ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം ദൃഢമാകും. നിങ്ങളോടുള്ള സ്നേഹം ഒരു ഇഞ്ച് പോലും കളങ്കപ്പെടാതെ നല്ല സ്നേഹമാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.